ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇദാ അറാദല്ലാഹു ബി അബ്ദിൻ ഖൈറ, ഒരടിമക്ക് അള്ളാഹു താല നല്ലതിനെ ഉദ്ദേശിച്ചാൽ, അതായത് അടിമക്ക് ആഖിറത്തിൽ നല്ലത് കൊടുക്കണം, അവനക്ക് സ്വർഗം കൊടുക്കണം, നരകം കൊടുക്കരുത്, അവനെ രക്ഷപ്പെടുത്തണം, അങ്ങനെ ഒരാളെ കൊണ്ട് അള്ളാഹു താല നല്ലത് ഉദ്ദേശിച്ചാൽ ഇസ്തഅമലഹു, അള്ളാഹു താല അവനോട് അമലിനാവശ്യപ്പെടും. അതായത് ഒരു അവനൊരു ആമിലാക്കും, നല്ല പ്രവർത്തിക്കുന്നവൻ, അമൽ ചെയ്യുന്നവനാക്കും. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, കൈഫ യസ്തഅമിലു യാ റസൂലുള്ളാഹ്, എങ്ങനെയാണ് അവനൊരു ആമിലാക്കുക? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യുവഫിഖുഹു ലിഅമലിൻ സ്വാലിഹിൻ ഖബ്ലൽ മൗത്ത്, മരിക്കുന്നതിൻ്റെ മുമ്പ് നല്ല നല്ല സ്വാലിഹായ സൽപ്രവർത്തനങ്ങൾ സൽപ്രവർത്തനങ്ങൾ ചെയ്യാൻ അള്ളാഹു താല അവനക്ക് തൗഫീഖ് കൊടുക്കുന്നതാണ്. അപ്പോൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു താല അവനക്ക് കഴിവ് നൽകുമ്പോൾ അവൻ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. അതിൻ്റെ കാരണത്താൽ അവൻ നന്നാവുന്നു. ആ നന്നാവുന്നതിൻ്റെ കാരണത്താൽ നാളെ ആഖിറത്തിൽ അള്ളാഹു താല അവനക്ക് സ്വർഗം കൊടുക്കുന്നു. അപ്പോൾ മരിക്കുന്നതിന് മുമ്പ് ഒരാൾക്ക് നല്ലത് ചെയ്യാൻ, നല്ല നല്ല സൽപ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ അവൻ ഭാഗ്യവാനാണ്. അള്ളാഹു താല ധാരാളം സൽപ്രവർത്തനങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.